പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഈ ദൃശ്യത്തിൽ കാണുന്നത് ഈ ഒരു ചങ്ങായി കണ്ട, ഒന്നും ചെയ്യാത്ത കണക്ക് ഒരു പാവപ്പെട്ടവനെ പോലെ, ഒരു നിഷ്കളങ്കനെ പോലെ ഇങ്ങനെ വന്ന് നിൽക്കുന്ന നിഷ്കുവായ ഒരുത്തൻ അല്ലേ? ആള് ചില്ലറക്കാരനൊന്നുമല്ല കേട്ടോ. സ്ഥലം SIയെയും പോലീസുകാരെയും പട്ടിയെ കൊണ്ട് കടിപ്പിച്ച അല്ലെങ്കിൽ പോലീസുകാരോട് ആക്രമണം കാണിച്ച ഒരുത്തനാണ് ദേ ഈ നിൽക്കുന്ന ഈ മഹാൻ. kollam Kundara Padappakkara നെല്ലിമുക്കിലാണ് SIയും കൂടെ ഉണ്ടായിരുന്ന പോലീസുകാരെയും പട്ടിയെ വിട്ട് ഇവൻ കടുപ്പിച്ചത് കേട്ടോ. കഴിഞ്ഞ ദിവസം രാത്രി നെല്ലിമുക്കിലുണ്ടായ ഒരു അടിപിടി കേസിൽ ജിജേഷ് എന്ന ആളെ അറസ്റ്റ് ചെയ്യാനായിട്ടാണ് SI സച്ചിനും സംഘവും അവിടെ എത്തിയത്. പ്രതിയായ ഈ ഗുണേഷണ്ണൻ അറസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതിനിടെ SIയെ തള്ളി താഴെയിടുകയും കാലിൽ പ്രതി കടിക്കുകയും ചെയ്തു. അതിനും പോരാഞ്ഞിട്ടാണ് ഇവൻ ഇവൻ്റെ വീട്ടിലെ പട്ടിയെയും കൂടെ തുറന്നു വിട്ട് ആ പോലീസ് ഉദ്യോഗസ്ഥരെയൊക്കെ കടുപ്പിച്ചത് കേട്ടോ. എന്നിട്ട് ഈ നിൽക്കുന്നുണ്ടില്ലേ, ഞാനൊന്നും ചെയ്തില്ലേ എന്നുള്ള രീതിയിലാണ് ഇവൻ നിൽക്കുന്നത്. ഏതായാലും പിന്നീട് ഒരുപാട് പോലീസുകാരെ എത്തിയാണ് വേണ്ട ഇവനെ അങ്ങ് പിടികൂടിയത് കേട്ടോ. ഇവനെ പിടികൂടിയിട്ട് കൊണ്ടുവന്ന് നിർത്തിയിരിക്കുകയാണ്. അപ്പോഴാണ് ഈ ഒന്നും ചെയ്യാത്തവൻ്റെ കണക്ക്, അല്ലെങ്കിൽ ഒരു നിഷ്കളങ്കനായ എന്നെ പോലീസ് പിടിച്ചുകൊണ്ട് വെറുതെ നിർത്തിയിരിക്കുന്നു എന്ന് പറയുന്ന പോലെ ദേ ഇങ്ങനെ നിൽക്കുന്നത്. എടാ ജിണേച്ചേ, നീ തൊട്ടത് ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥരെയാണ്. ജോലിക്കിടയിൽ അവരെ ഉപദ്രവിച്ചതിന് നിനക്ക് നല്ല രീതിയിൽ പണി കിട്ടും. പണി മാത്രമല്ല കേട്ടോ, നല്ല ഇടിയും കിട്ടും. കിട്ടണമല്ലോ, കാരണം നിൻ്റെ കയ്യിലിരിപ്പ് അങ്ങനെയാണല്ലോ. ഇനി മേലാ നീ പോലീസ് ഉദ്യോഗസ്ഥരോട് ഇങ്ങാര് കാണിക്കരുത്.